ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
ഈ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17-ാം അധ്യായം 18-ാമത്തെ വാക്യം നമുക്ക് വായിച്ച് കേൾക്കാം. First Kings chapter 17 verse 18. അപ്പോൾ അവൾ ഏലിയാവോട്, അയ്യോ ദൈവപുരുഷനെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ പാപം ഓർപ്പിക്കേണ്ടതിനും എൻ്റെ മകനെ കൊല്ലേണ്ടതിനുമാകുന്നുവോ നീ എൻ്റെ അടുക്കൽ വന്നത് എന്ന് പറഞ്ഞു. നമുക്ക് വളരെ പരിചയമുള്ള ദൈവപുരുഷനായ ഏലിയാവ് ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് കെരീത്തിൽ നിന്നും സാരെഫാത്തിലെ വിധവയുടെ ഭവനത്തിലേക്ക് പോകുകയുണ്ടായി. ദൈവം സാരെഫാത്തിലെ വിധവയെ അനുഗ്രഹിക്കുകയും സുഭിക്ഷമായിട്ട് ജീവിക്കുവാൻ വേണ്ടുന്ന ഭക്ഷണം അവൾക്ക് നൽകുകയും ചെയ്തു. അവിടെ വെച്ച് ദൈവിക കരുതൽ വീണ്ടും അനുഭവിച്ച ഏലിയാവ് ആ ഭവനത്തിൽ എത്തിയതിൻ്റെ വലിയ സന്തോഷത്തിൽ ആ കുടുംബം നിൽക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് ആ വിധവയുടെ ഏക മകൻ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവൻ ദീനം പിടിച്ചു, കിടപ്പിലായി. അവൻ മരിക്കുന്ന ആ സാഹചര്യം വന്നപ്പോൾ ദൈവപുരുഷനായ ഏലിയാവോട് വിധവ പറയുന്ന വാക്കുകളാണ് നാം 18-ാം വാക്യത്തിൽ വായിച്ചത്. എൻ്റെ പാപം ഓർപ്പിക്കേണ്ടതിനും എൻ്റെ മകനെ കൊല്ലേണ്ടതിനുമാണോ നീ എൻ്റെ അടുക്കൽ വന്നത്? ആ ചോദ്യത്തിന് മുമ്പാകെ ഏലിയാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. മകൻ മരിച്ചുപോയി. ഇതുവരെയും വളരെ സന്തോഷം അനുഭവിച്ച ആ കുടുംബം, സുഭിക്ഷമായിട്ട് ജീവിച്ച ആ കുടുംബം അതേ നിമിഷത്തിൽ തന്നെ ഇതാ മറ്റൊരു വലിയ വേദനയുടെ സാഹചര്യത്തിലേക്ക് കടന്നുപോയിരിക്കുന്നു. എന്നാൽ അവിടെ പ്രാണൻ പോയ ആ പൈതലിനെ മടക്കിക്കൊണ്ടുവരുവാൻ ഏലിയാവ് ചെയ്ത ഒരു പ്രവൃത്തിയാണ് ഇന്ന് രാവിലെ കാലം ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നാം അടുത്ത വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, 19-ാം വാക്യം. അവൻ അവളോട്, നിന്റെ മകനെ ഇങ്ങ് തരിക എന്ന് പറഞ്ഞു. അവനെ അവളുടെ മടിയിൽ നിന്നെടുത്ത് താൻ പാർത്തിരുന്ന മാളിക മുറിയിൽ കൊണ്ടുചെന്ന് തൻ്റെ കട്ടിലിന്മേൽ കിടത്തി. 20-ാം വാക്യത്തിൽ നാം വീണ്ടും ഇങ്ങനെ വായിക്കുന്നു. അവൻ യഹോവയോട്, എൻ്റെ ദൈവമായ യഹോവയെ, ഞാൻ വന്നു പാർക്കുന്ന ഇവിടുത്തെ വിധവയുടെ മകനെ കൊല്ലുവാൻ തക്കവണ്ണം നീ അവൾക്ക് അനർത്ഥം വരുത്തിയോ എന്ന് പ്രാർത്ഥിച്ച് പറഞ്ഞു. ഇവിടെ ആ പൈതലിനെ താൻ വസിക്കുന്ന മാളിക മുറിയിലേക്ക് കൊണ്ടുപോയതിന് ശേഷം പ്രാണൻ പോയ ആ ചെറുപ്പക്കാരനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ, മരിച്ചുപോയ ആ ബാലനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ യഹോവയോട് പ്രാർത്ഥിക്കുകയും 21-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ആ ബാലൻ്റെ ഭൗതിക ശരീരത്തിന് മുകളിലേക്ക് 3 തവണ കവിണ്ണു വീണ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഏലിയാവിനെ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്, മരിച്ചുപോയ ബാലനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ദൈവപുരുഷനായ ഏലിയാവ് ചെയ്തത് അവൻ്റെ മീതെ 3 തവണ കവിണ്ണു വീണ് യഹോവയോട് പ്രാർത്ഥിച്ചു അവനെ മടക്കി തരുവാനായിട്ട്. നാം 22-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യഹോവ ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ടു, കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വന്നു, അവൻ ജീവിച്ചു എന്ന് വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടു പോയ ജീവൻ അതിനെ മടക്കി വരുത്തുവാനായിട്ട് ഏലിയാവ് ചെയ്ത പ്രവൃത്തി ആ ബാലൻ്റെ മീതെ 3 തവണ കവിണ്ണു വീണ് യഹോവയോട് പ്രാർത്ഥിച്ചു എന്നുള്ളതായിരുന്നു. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമെന്ന വണ്ണം ആ ബാലൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ആ വിധവയുടെ കയ്യിലേക്ക് ആ ബാലനെ തിരികെ ഏൽപ്പിക്കുവാൻ ഇടയായിട്ട് തീർന്നു. ഞാൻ ഈ വേദഭാഗം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് എഫേസ്യ ലേഖനം 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകളാണ്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും. നമ്മുടെ പൂർവകാല ചിത്രം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തിരുവചനം ഓർപ്പിക്കുന്നു, നാം എല്ലാവരും മരിച്ചവർ ആയിരുന്നു. നമ്മെ സംബന്ധിച്ചുള്ള മേലെഴുത്ത് മരിച്ചവർ എന്നുള്ളതാണ്, ദൈവത്തിൽ നിന്നും വേർപെട്ടു പോയവർ എന്നുള്ളതാണ്. ഈ പഴം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞപ്പോൾ അത് തിന്ന അന്ന് തന്നെ മരണം സംഭവിച്ചു. ആത്മീകമായിരിക്കുന്ന മരണം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതുകൊണ്ട് എന്നേക്കും ഞാനും നിങ്ങളും മരിച്ചവരുമായിരുന്നു. ദൈവത്തിൽ നിന്ന് അകന്നുപോയവർ എന്ന നിലയിൽ നാം എല്ലാവരും പാപം സംബന്ധിച്ച് മരിച്ചവരായിരുന്നു. എന്ന നമ്മെ ജീവനിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ഏലിയാവ് ചെയ്ത പ്രവൃത്തി പോരായിരുന്നു. പ്രാർത്ഥിച്ചതുകൊണ്ടോ ആ വ്യക്തിയുടെ മേൽ കവിണ്ണു വീണതുകൊണ്ടോ അവനെ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയുകയില്ലായിരുന്നു. പിന്നെയോ എങ്ങനെയാണ് നമ്മെ മടക്കിക്കൊണ്ടുവരുവാൻ ഇടയായിട്ട് തീർന്നത്? ഇന്ന് രാവിലെ കാലം ജീവനുള്ളവരായിട്ട് ദൈവസന്നിധിയിൽ ഞാനും നിങ്ങളും ഇരിക്കുമ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് നാം ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്. ദൈവത്തിൽ നിന്നും എന്നേക്കുമായി അറ്റുപോയിരുന്ന നമ്മുടെ ആ ജീവിതത്തെ മടക്കി വരുത്തുവാനായിട്ട് സ്വർഗത്തിലെ ദൈവം തൻ്റെ പൊന്നോമന പുത്രനെ ഈ താണഭൂമിയിലേക്ക് അയച്ചു. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിക്കുവാൻ ഇടയായിട്ട് തീർന്നു. എന്നെ ജീവിതത്തിലേക്ക് മടക്കി വരുത്തുവാൻ എനിക്ക് പകരമായി എൻ്റെ കർത്താവ് മരണം ഏറ്റെടുക്കുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ടാണ് നാം എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്, നമുക്കെല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിച്ച നമ്മുടെ കർത്താവ് അവിടുന്ന് നമുക്ക് വേണ്ടി മരണം ഏറ്റെടുക്കുകയായിരുന്നു. എനിക്ക് ജീവൻ തരുവാൻ ഞാൻ മരിക്കേണ്ടയിടത്ത് എൻ്റെ മരണം മുഴുവൻ സ്വന്തമായിട്ട് ഏറ്റെടുത്ത് മരണത്തിൻ്റെ തീവ്രമായ അവസ്ഥയിലൂടെ കടന്നുപോയി ഏറ്റവും കാഠിന്യമേറിയ വേദന സഹിച്ചുകൊണ്ട് യേശു കർത്താവ് ക്രൂശിൽ മരിച്ചതുകൊണ്ട് എനിക്ക് ജീവനുള്ളവനായിരിക്കാനിടയായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ ദൈവസന്നിധിയിലിരിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ആ സാരേഫാത്തിലെ വിധവയുടെ നഷ്ടപ്പെട്ട മകനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ അവൻ്റെ മീതെ 3 തവണ കിടന്ന് അവന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ ജീവൻ തിരികെ വന്നു. ബാലനെ സാരേഫാത്തിലെ വിധവയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ എന്നേക്കും ദൈവത്തിൽ നഷ്ടപ്പെട്ട് മരിച്ചുപോയ നമ്മെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വാസ്തവത്തിൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ പൊന്നോമന പുത്രനെ ക്രൂശിൽ തകർത്ത് കളയേണ്ടതായിട്ട് വന്നു. ഇന്ന് രാവിലെ ആ നിസ്സീമമായ സ്നേഹത്തിന് മുമ്പാകെ എല്ലാ മഹത്വവും നമുക്ക് അർപ്പിക്കാം. നമ്മെ ജീവനിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് വേണ്ടി മറുവിലയായി തീർന്ന പ്രാണപ്രിയന്റെ നിസ്തുല്യമായ സ്നേഹത്തെ ഇന്ന് രാവിലെ ഓർത്ത് എല്ലാ മഹത്വവും കൊടുത്ത് ആരാധിക്കാം, മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
വേറില്ല രക്ഷ ഈയുലകില്ലെങ്ങും, വിശ്വാസത്താൽ നീ വീണ്ടും ജനിക്കൂ. വേറില്ല രക്ഷ ഈയുലകില്ലെങ്ങും, വിശ്വാസത്താൽ നീ വീണ്ടും ജനിക്കൂ. വിളിക്കുന്നു സ്നേഹമായി വിശ്വേശ്വരൻ നിന്നെ, വീണെന്നും യേശുവെ വണങ്ങുക നീ. വിളിക്കുന്നു സ്നേഹമായി വിശ്വേശ്വരൻ നിന്നെ, വീണെന്നും യേശുവെ വണങ്ങുക നീ. കാൽവറി ക്രൂശിലെ സ്നേഹമെത്രയോ ആശ്ചര്യമേ, കാണുന്നില്ലേ കാന്തനവൻ കാരിരുമ്പാണിയിൽ തൂങ്ങിയിടുന്നു.